Hi all, welcome to Cric Arena. Chennai Super Kings release ചെയ്യാൻ സാധ്യതയുള്ള താരങ്ങളുമായി ബന്ധപ്പെട്ട വീഡിയോ ഇതിനു മുൻപ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അതൊക്കെ പലവിധ സോഴ്സുകളിൽ നിന്നും ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലായിരുന്നു. ഇപ്പോഴിതാ ക്രിക് ബസ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു റിപ്പോർട്ട് പങ്കുവച്ചിട്ടുണ്ട്. അതായത് CSK 6 താരങ്ങളെ റിലീസ് ചെയ്യുകയാണ് എന്നുള്ള കാര്യം ക്രിക് ബസ് ഇപ്പോൾ പങ്കുവച്ചിട്ടുണ്ട്. പട്ടിക പുറത്തു വിട്ടിട്ടുണ്ട്. 3 വിദേശ താരങ്ങളെയാണ് ചെന്നൈ റിലീസ് ചെയ്യുന്നത്. Devon Conway, Rachin Ravindra, Jamie Overton ഈ 3 വിദേശ താരങ്ങളെയും ചെന്നൈ സൂപ്പർ കിങ്സ് റിലീസ് ചെയ്യുകയാണ്. ഇത് പ്രതീക്ഷിച്ച ഒരു കാര്യമാണ്. കൂടാതെ രാഹുൽ ത്രിപാഠി, ദീപക് ഹൂഡ, വിജയ് ശങ്കർ ഈ 3 ഇന്ത്യൻ താരങ്ങളെയും ചെന്നൈ സൂപ്പർ കിങ്സ് റിലീസ് ചെയ്യുന്നുണ്ട്. ഇതും പ്രതീക്ഷിക്കപ്പെട്ട ഒരു കാര്യമാണ്. കാരണം കഴിഞ്ഞ സീസണിൽ ചെന്നൈക്ക് വേണ്ടി മോശം പ്രകടനം നടത്തിയ താരങ്ങളാണ് ഇവരെല്ലാവരും. അതുകൊണ്ടാണ് CSK ഈ താരങ്ങളെ ഇപ്പോൾ ഒഴിവാക്കുന്നത്. കൂടാതെ രവീന്ദ്ര ജഡേജ, സാം കറൻ എന്നിവർ CSK വിട്ടുകൊണ്ട് രാജസ്ഥാൻ റോയൽസിലേക്ക് പോകുന്നുണ്ട്. അങ്ങനെ 8 താരങ്ങൾ CSK വിടുകയാണ് എന്നുള്ളത് ഇപ്പോൾ ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.